ഞാൻ പുറത്തിറങ്ങിയപ്പം വെറും ഒരു മോശം ആളായിപ്പോയി. ഭയങ്കര വിഷമമായിപ്പോയി എനിക്ക്. സഹിക്കാൻ പറ്റാത്ത സങ്കടമായിപ്പോയി. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു പേര് കിട്ടുമെന്ന്. എന്തുമാത്രം ഞാൻ വിഷമിച്ചെന്ന് നിനക്കറിയാമോ? അപ്പാനി മസ്താനിയോട് പറയാണ്, എനിക്ക് ദേഷ്യമൊന്നുമില്ല, അപ്പോഴും ഇല്ല ഇപ്പോഴും ഇല്ല നിന്നോട്. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. ഒന്നാമത് മസ്താനി ഇവിടേക്ക് വന്നപ്പോൾ ഞാൻ സന്തോഷിച്ചതാണ്. ഇവിടെയുള്ള എല്ലാവരെക്കാട്ടിലും എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇനി എനിക്കൊന്ന് ഗെയിം കളിക്കണം, എന്തായാലും മസ്താനിയായിട്ടൊരു ഗെയിം എനിക്ക് കളിക്കണം എന്ന് ഞാൻ കരുതിയിരുന്നതാണ്. എനിക്കിനി വേണം കുറച്ചെണ്ണത്തിൻ്റെ വായടപ്പിക്കാൻ, ഇനി കുറച്ചെണ്ണത്തിന് കാണിച്ചു കൊടുക്കണം ഞാൻ എങ്ങനെ ഗെയിം കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരിക്കുകയായിരുന്നു. നീ ഇവിടെ വന്നപ്പം ബെഡെല്ലാം റെഡിയാക്കി, നീ ഇവിടെ കിടക്കെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നവരെയൊക്കെ മാറ്റിയിട്ട് നിനക്ക് കിടക്കാനായിട്ട് ബെഡൊക്കെ റെഡിയാക്കിയത് ഞാനായിരുന്നു. പിന്നെ തിരിഞ്ഞ് കിടക്കേണ്ട ഒരവസ്ഥ വരെ എനിക്കുണ്ടായി. ഇവിടെ കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുക ആയിരുന്നു. അങ്ങനെ ഒരവസ്ഥ വരെ ഉണ്ടായി. പിന്നെ അതറിയാതെ എൻ്റെ വായിൽ നിന്ന് അങ്ങനത്തെ ഒരു വാക്കും എൻ്റെ വായിൽ നിന്ന് വീണുപോയി. പിന്നെ ഞാൻ എവിക്റ്റായി പോവുകയും ചെയ്ത്. പിന്നീട് എപ്പോഴെങ്കിലും അത് ക്ലിയർ ചെയ്യാമെന്ന് ഞാൻ കരുതി. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ആക്ഷൻ കൂടെയൊക്കെ വന്നപ്പോഴേ ഇൻഡസ്ട്രിയിലുള്ളവരൊക്കെ ഒരുപാട് പേരെന്നെ വിളിച്ച് കളിയാക്കി അടിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. മീഡിയ സുഹൃത്തുക്കൾ പോലും നമ്മളെ വിളിച്ചിട്ട് ആദ്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. പക്ഷേ എന്നിട്ട് അവർ പറഞ്ഞു വരുമ്പം കളിയാക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മളോട് സംസാരിക്കും. അറിയാമല്ലോ മീഡിയക്കാരല്ലേ. പിന്നെ ഇതെല്ലാം ഇപ്പോൾ ഇങ്ങനെ മാറി വരുന്നു. പിന്നെ വീട്ടിലായാലും ഹോസ്പിറ്റലിൽ പോയാലും പെണ്ണിനും കൊച്ചിനും രേഷ്മയ്ക്കായാലും മോക്കായാലും എല്ലാം ഭയങ്കരമായ ഇതായിരുന്നു, വിഷമമായിരുന്നു. എവിക്ഷനെക്കാട്ടി സംസാരം ഇതായിരുന്നു. എവിക്റ്റായി പോയി, എന്നാലും ഇത് തന്നെയായിരുന്നു ചർച്ച. മസ്താനിയെ കളിയാക്കി, അതുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് ഇറക്കി വിട്ടു, പറഞ്ഞു വിട്ടു, ചവിട്ടി പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ രണ്ട് മക്കളാണ് സത്യം, എൻ്റെ രണ്ട് മക്കളാണ് സത്യം ഞാൻ പറയുക. ഞാൻ എയർപോർട്ടിൽ ആരെയും വിട്ടില്ല. ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് പറയാനാ? നമുക്ക് വിളി വന്നു. ഇത്രയും ക്യാമറകൾ ഉണ്ടല്ലോ, ആരോടെങ്കിലും ചോദിച്ചാൽ അറിയാം. എനിക്ക് വിളി വന്നു, മസ്താനി എവിക്റ്റഡായി, മസ്താനിയെ കാണാനായിട്ട് എയർപോർട്ടിൽ പോകുന്നില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെച്ചിട്ട് പോടാ, എനിക്ക് നല്ല ദേഷ്യമാണ് വന്നത്. വെച്ചിട്ട് പോയി എനിക്ക് അതാണോ പണിയെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ഒരുപാട് ദേഷ്യപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പം എനിക്ക് മീഡിയയിൽ നിന്നും കുറേ സുഹൃത്തുക്കളും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അളിയ അവളിറങ്ങിയല്ലോ, അവളെ കാണാൻ പോകുന്നില്ലേ, നിനക്കുണ്ടായ നാണക്കേടും അപമാനത്തിനും അതെല്ലാം നമുക്ക് ചോദിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, ഞാനിവിടെ വന്നു, ഇവിടെ വന്നു പോയി. അപ്പം പിന്നെ ഈ അപമാനത്തിനും ഈ ചോദ്യങ്ങൾക്കും എല്ലാം ഞാൻ ഇത് കേൾക്കേണ്ടെന്ന ബാധ്യസ്ഥനാണ്.
അങ്ങനെ രണ്ടുപേരും കുറേ അധികം സമയം സംസാരിച്ച് അവസാനം മസ്താനി കരയുന്നുണ്ട്. മസ്താനിക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് ഏറ്റ ഒരു പെൺകുട്ടിയാണ്. ഒരുപാട് നാട്ടിലായാലും പുറത്തായാലും നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്ര അധികം സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതെല്ലാം പറഞ്ഞ് മസ്താനി കരയുന്നുണ്ട്. അപ്പം അപ്പാനി പറയുന്നുണ്ട്, എനിക്കൊരാൾ കരയുമ്പം എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും, ജെന്യൂനായിട്ടുള്ള കാര്യമാണെന്ന്. അതുകൊണ്ട് നീ വിഷമിക്കണ്ട കേട്ടോ, എനിക്ക് പിണക്കവും കെറുവൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു, ഇനി അത് വിട്ടേരെ എന്ന് പറയുന്നുണ്ട് അപ്പാനി. രണ്ടുപേരും കൈ കൊടുത്താണ് പിരിഞ്ഞത് സംസാരത്തിനൊടുവിൽ. എന്തായാലും ഈ സീസണിലെ എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഒരുവിധം പ്രശ്നം സോൾവ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്.